thrissur Pooram തുടങ്ങണേക്കാൾ മുന്നേ വെടിക്കെട്ട് തുടങ്ങി അപ്പുറത്ത്.
ആടിൻ്റെ പോട്ടി, ഇത് കൂന്തൽ, ഇത് പോർക്ക്,
കൂന്തള്, പോർക്ക്,
ഇതാണ് വാഴത്തല.
ഇത് ബീഫ് ഫ്രൈ.
ഇതൊക്കെ ഞങ്ങളുടെ വെറൈറ്റി സാധനം.
പാണ്ഡൻ നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല.
പണ്ടിവനൊരു കടിയാൽ ഒരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയില്ലേ.
കണ്ടിച്ചതു ഞാൻ കണ്ടറിയില്ല.
പതിരവായി നേരം പനിനീർ കുളിരമ്പിളി എൻ്റെ മനസ്സിൻ്റെ മച്ചുമ്പിലെന്തിനെന്നുറങ്ങാതൊരുകൊന്നു ഞാൻ. ഹായ്, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ സ്വാഗതം, സന്തോഷം, സ്നേഹം. ഇപ്പം നിങ്ങൾക്ക് തോന്നും ഇതെന്താ വേറൊരു വേഷത്തിൽ നിന്ന്. സത്യം പറഞ്ഞാൽ എപ്പോഴും ഒരേ വേഷത്തിൽ നടക്കുന്നത് ശരിയാണോ? ആരാണൊരു മാറ്റം ആഗ്രഹിക്കാത്തത്? അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വേഷത്തിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും അതിനുള്ളൊരു പരിഹാരം ഞാൻ കാണുന്നതായിരിക്കും. അപ്പം ഇന്ന് നമ്മൾ നിൽക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mapranam എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് തൃശ്ശൂരിനും ഇരിഞ്ഞാലക്കുടയ്ക്കും ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ് mapranam. mapranam എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരേ ഒരു നാമം ഏതാണെന്നറിയാവോ? mapranam ഷാപ്പ്. ആ ഷാപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല ഒന്നാം തരം ഭക്ഷണ വിഭവങ്ങളെല്ലാം കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എവിടെ പോകുന്നത്?
എന്നിട്ട് പരിപാടി
ഇവിടെ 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 ഇവിടെ. പ്രിയമുള്ളവരെ, സത്യം പറയാമല്ലോ, അപ്രതീക്ഷിതമായിട്ട് ഇവിടെ ഇവനെ കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്നൊരു അതിഥി കൂടെ എത്തിയിട്ടുണ്ട്, നമ്മുടെ സുധീഷ്. അവൻ ഇവിടുത്തുകാരനാണ്, തൃശ്ശൂരുകാരനാണ്. അതുകൊണ്ട് ഇനിയുള്ള വീഡിയോയ്ക്കെല്ലാം ഇവനും നമ്മുടെ കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ ഇവനെ കൂടെ അങ്ങ് ഉൾപ്പെടുത്തുമായിരുന്നു കേട്ടോ. ഷാപ്പിലെ നമ്മുടെ കിച്ചണിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെ വിഭവങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ അതിൻ്റെ ഏറ്റവും അധികാരപ്പെട്ട ആളോട് തന്നെ നമുക്ക് ചോദിച്ചാൽ ഇവിടെ ഉണ്ട്. ചോദിച്ചാൽ വളരെ തിരക്കിലാണ്, എന്നാലും നമുക്ക് ഇത് പറഞ്ഞു തരാമെന്ന് ചോദിച്ചാൽ പറഞ്ഞിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചാൽ ചോദിച്ചു നോക്കാം. ചോദിച്ചാ തിരക്കിലാണെന്ന് മനസ്സിലായി, എന്നാലും കുഴപ്പമില്ല.
ഇവിടെ നിന്ന് എടുത്തോ. അത് ഞണ്ട്,
ഇവിടെ തൊട്ട് തുടങ്ങാം, വാ നമുക്ക് ഇവിടെ തൊട്ട് തുടങ്ങാം.
അത് ഞണ്ട്, ഞണ്ട്, മട്ടൻ്റെ ബ്രെയിൻ, ബ്രെയിൻ,
ഇത് ഞണ്ട്, മട്ടൻ്റെ ബ്രെയിൻ, മട്ടൻ്റെ ബ്രെയിൻ, ആടിൻ്റെ പോട്ടി, ഇത് കൂന്തൽ, ഇത് പോർക്ക്,
കൂന്തള്, പോർക്ക്,
ഇതാണ് വാഴത്തല.
ഇത് ബീഫ് ഫ്രൈ.
ഇതൊക്കെ ഞങ്ങളുടെ വെറൈറ്റി സാധനങ്ങൾ.
ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള സാധനമാണ് ചോദിച്ചാൽ പറഞ്ഞ് നല്ല സാധനമാണ് പറഞ്ഞത്. നോക്കാം,
കാട,
ഒരു മിനിറ്റ് ബാവോ.
ഇത് കാട ഫ്രൈ,
അത് കാട ഫ്രൈ,
ഇത് പ്രോൺസ് ചെമ്മീൻ,
അത് ചെമ്മീൻ,
ഇത് കാടമുട്ട,
കാടമുട്ട,
താറാവ്,
അത് താറാവ്,
ഇത് മട്ടൺ ലിവർ,
മട്ടൻ്റെ മട്ടൺ ലിവറാണത്.
ലിവർ, ഇത് കക്ക,
അത് കക്കയിറച്ചി,
ഇത് കടല,
കടലക്കറി, പലിഞ്ചിൽ മീനിൻ്റെ മുട്ട, മീൻ വറുത്തത്.
പലിഞ്ഞിൻ, മീൻ വറുത്തത്, മീൻകറി. പിന്നെയുള്ളതൊക്കെ കഴിഞ്ഞു, മുയലൊക്കെ കഴിഞ്ഞു. നിങ്ങൾ നേരം വൈകില്ലേ? മുയൽ കഴിഞ്ഞു, കരിമീൻ കഴിഞ്ഞു, മാന്തൾ കഴിഞ്ഞു.
ഇപ്പോൾ പല പല വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല തിരക്കാണ്. നല്ല ഫാമിലീസൊക്കെ മാത്രം വന്ന് ഭക്ഷണം കഴിക്കുന്നതിലൊരു ഷാപ്പാണ് നമ്മുടെ mapranam ഷാപ്പ്. അപ്പം വിഭവങ്ങളൊക്കെ തീർന്നത് എന്നാണ് ചോദിച്ചാൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഉള്ളത് തന്നെ അധികമായിട്ടിരിക്കുകയാണ്. അടിപൊളിയുള്ള ഭക്ഷണമാണ്. നമുക്ക് ഏതായാലും ഭക്ഷണം ഏതാണെന്നൊക്കെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. നമുക്കിനിയും ഇതൊക്കെ എങ്ങനെയുണ്ട് എന്താണ് എന്നൊക്കെയുള്ള നമുക്കൊന്ന് രുചിച്ച് നോക്കാം അല്ലേ? ഓക്കെ. കണ്ടോ, ഇത് കടലക്കറി, ഒരു പ്രത്യേക കടലക്കറിയാണെന്നാണ് ചോദിച്ചാൽ പറഞ്ഞിരിക്കുന്നത്. നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം അല്ലേ? നോക്കട്ടെ, അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്കൊന്ന് അറിയാമല്ലോ. ശരിയാ, ആണ്. ഇതിനകത്ത് ബീഫിൻ്റെയൊക്കെ മസാലയൊക്കെ ഉണ്ടല്ലോ, കാരണം നല്ല ഉഗ്രൻ ടേസ്റ്റാണ്.
നമസ്കാരം. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ നാട്ടിലത്തെ നമ്മുടെ സുഹൃത്തുക്കളാണ് കേട്ടാ. ഈ ആറങ്ക പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 വരെ പവർ കാണിക്കുന്ന ആൾക്കാരാണ്. ദേ ഞണ്ട് വന്നേ, ഞണ്ട് വന്നേ, ഞണ്ട് വന്നേ, ഞണ്ട് വന്നേ, ഞണ്ട് വന്നേ. അടിപൊളി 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 അടിപൊളി. അതായത് കപ്പയും മീൻകറി, കപ്പയും മീൻകറി, കപ്പയും മീൻകറി.
അപ്പം നമ്മൾ കറികൾ എന്താണെന്ന് നമ്മൾ കിച്ചണിൽ നിന്ന് പരിചയപ്പെട്ടു. ഇനി ആ കറികളുടെ രുചികൾ എന്താണെന്ന് നമ്മൾ അറിയാൻ പോകുകയാണ് അല്ലേടാ?
പിന്നെ തീർച്ചയായിട്ടും അതായത് mapranam ഷാപ്പിലെ കള്ളിനേക്കാൾ രുചിയാണ് കറികൾക്ക്.
അതെ,
അതെന്തായാലും ഇപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് പോർക്ക് റോസ്റ്റ് അല്ലേ സുധീഷ്?
Pork roast, അതായത് ഇവിടുത്തെ സ്പെഷ്യലാണ് പോർക്ക് റോസ്റ്റ്.
pork roast ഈ mapranam ഷാപ്പിലെ സ്പെഷ്യൽ ഐറ്റമാണ് പോർക്ക് റോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ടേസ്റ്റ് എന്നത് എപ്പം പറഞ്ഞു തരാം. ഇതാണ് കേട്ടോ, നല്ല വിലുകിജാന്നിരിക്കുന്ന സാധനമാണിത്.
ഔ
ഇങ്ങനെ വേണം ഒരെണ്ണം കഴിച്ചേ, കഴിച്ചേ.
അത് പറഞ്ഞ ഇതിപ്പോ എന്തെടുത്ത് കഴിച്ചാലും ഇത് കാണുന്ന പ്രേക്ഷകരോട് സോറി, ഭക്ഷണത്തിന് മുന്നിലാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഇത് മാത്രമല്ല, ഏതെടുത്താലും സ്പെഷ്യലാണ്.
നല്ല നല്ല അടിപൊളിയായിരുന്നു അല്ലേ?
അപ്പം പിന്നെ അടിപൊളി
അടുത്ത നമുക്ക് കൂന്തൽ അല്ലേ?
കൂന്തൽ.
കൂന്തൽ എന്നാണോ കൂന്തൽ എന്നാണോ?
ഇവിടെ കൂന്തൽ എന്ന് പറയും, ചിലടത്ത് കൂന്തൽ എന്നൊക്കെ പറയും.
കൂന്തൽ. ആ കൂന്തൽ. നമ്മളിവിടെ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ കണവ എന്നാ പറയുന്നത്. കണവ എന്ന് പറയും.
അത് കണവ അല്ല, കണവ ഇവിടെ കണവ എന്ന് പറഞ്ഞ വേറൊരു ഇതിന്റെ പോലെ തന്നെ സംഭവമാണ്.
കണവ കണവ അങ്ങനെ ഇത് കൂന്തലും കണവയൊക്കെ പല വേറൊരു സാധനമാണ്. ആ ആ ആ ആ ഇത് കൂന്തൽ.
ഇത് കൂന്തൽ,
കണവയും കൂന്തലും തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ?
വ്യത്യാസമുണ്ട്.
ഓ ശരി. അപ്പം ഇതാണ് കണവ കേട്ടോ. അല്ല കൂന്തൽ, കൂന്തൽ കേട്ടോ. ഇതിനകത്ത് നല്ല മസാലയൊക്കെ നല്ല അതുപോലെ ഇരിപ്പുണ്ട്, നല്ല ടേസ്റ്റായിട്ട്. ഈ ഇത്
ഇത് കഴിക്കേണ്ട കാര്യം തന്നെ ഇല്ലേ, കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ ഒരു ടേസ്റ്റ്.
അതിന് ഇതിന്റെ മസാലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് അല്ലേ?
ഇതിന്റെ അതായത് നമ്മുടെ ഈ ബീഫ് അങ്ങനെയുള്ള കറികൾ പോലല്ല ഇതിന്റെ, അത് വേറെ അതിന് വ്യത്യാസമുണ്ട്, ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
വേറെ ചിക്കൻ ഇത് വെക്കുന്നത് ഇതിന്റെ മസാലയ്ക്ക് വ്യത്യാസമുണ്ട്. അതാണ് ഇതിനേക്കാളും ഒരു ടേസ്റ്റ് വ്യത്യാസം തോന്നുന്നത്, നല്ല രുചിയും തോന്നുന്നത്. അടുത്തത് നമ്മൾ മട്ടൻ്റെ ലിവർ. മട്ടൻ്റെ ലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ഷാപ്പുകളിലൊന്നും ചിലപ്പോൾ മട്ടൻ്റെ ലിവർ കാണത്തില്ല അല്ലേ?
അധികം കാണില്ലേ, അധികം കാണില്ല.
മട്ടൻ കറി കാണും, മട്ടൻ്റെ റോസ് കാണും, പക്ഷേ ലിവറൊക്കെ അപൂർവമായിട്ട് അത് കാണുന്നത്.
ലിവർ അപൂർവം ഉണ്ടാവുള്ളൂ.
ആ അനിയെ കഴിച്ചു. എങ്ങനെയുണ്ടാ?
ഇതിനൊക്കെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒരു വാക്ക് കിട്ടില്ലേ പറയാൻ
ഒന്നും പറയണ്ട, പറയുക ഞങ്ങളൊന്നും പറയത്തില്ല. നിങ്ങൾ വരിക, വന്നിട്ട് ഇത് നിങ്ങൾ സ്വന്തമായിട്ട് ആസ്വദിക്കുക, രുചിച്ച് നോക്കാവേ. കണ്ടാ ഇല്ലടാ, അടിപൊളിയല്ലേ ഇത്?
കേട്ടാ. ഇപ്പം പോർക്കിനും കൂന്തലും ഇതിന് വേറെ ടേസ്റ്റ്, വേറൊരു
ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് പെരിഞ്ജീരകമൊക്കെ വേറെ എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. അതിൻ്റെ പെരിഞ്ജീരകത്തിൻ്റെ ഒരു ചെറിയൊരു ടേസ്റ്റ് വരുന്നുണ്ട്.
മട്ടൻ അങ്ങനെ ചെയ്യും, മട്ടൻ അങ്ങനെ ചെയ്യും.
ആ മട്ടനും അതിൻ്റെ ആ പറഞ്ഞിട്ട് മട്ടൺ എന്ന് പറയുമ്പോഴത്തേനും
അതാ പറഞ്ഞ ഒന്നിനൊന്നിന്
എല്ലാ മാംസങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിൽക്കുന്നതാണ് മട്ടൺ. അപ്പോൾ അതിന് വ്യത്യസ്തമായ രീതിയിലുള്ള ടേസ്റ്റ് വേണ്ടേ അതിന്?
മട്ടൻ മട്ടൻ. അതെ അതെ.
അതുകൊണ്ടായിരിക്കും മട്ടൺ ഇച്ചിരി നല്ല ടേസ്റ്റ് വ്യത്യാസം വരുന്നുണ്ട്. അടിപൊളി ടേസ്റ്റുമാണ്, അടിപൊളിയാണ്. മട്ടൻ്റെ ബ്രെയിൻ അത് അപൂർവങ്ങളിൽ അപൂർവമല്ലടാ ഷാപ്പുകളിൽ
അത് ഷാപ്പെന്നല്ല, ഏതൊരു ഹോട്ടലിലും പോലും അപൂർവമാണ്, കിട്ടില്ല.
ഇത് കിട്ടത്തില്ല.
ആ മട്ടൻ
അപ്പോൾ ഇത് മട്ടൺ ഇറച്ചി കിട്ടും, വറുത്തത് കിട്ടും, പൊരിച്ചത് കിട്ടും, എല്ലാം കിട്ടും.
ഇറച്ചി കിട്ടും, വേറെ എന്തെങ്കിലും കിട്ടും, പക്ഷെ ബ്രെയിൻ അപൂർവമാണ്.
പക്ഷേ അതിൻ്റെ ബ്രെയിൻ അപൂർവമാണ് കിട്ടുന്നത്. ഇത് മട്ടൻ്റെ ബ്രെയിനാണ്. അത് സുധീഷ് രുചിച്ച് ഇപ്പം കാര്യം ആ നീ ബുദ്ധികാരനാണ്, നീ പറയണ്ട, പറയാം, ഞാൻ പറഞ്ഞോളാം, പോരുന്നു.
ഞാൻ പിന്നെ അത് കഴിച്ചുള്ള കാരണം അതെ.
നീ ശരിയാ, സത്യം.
അണ്ണം രുചിച്ച് നോക്ക്
വേണ്ടോ, നമ്മുടെ മട്ടൻ്റെ ബ്രെയിനാണിത്.
എങ്ങനെ
ഞാൻ പറയട്ടെ, മട്ടൻ്റെ നഖവും പല്ലും ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും ഔഷധ ഗുണമുള്ള സാധനമാണ് പറയുന്നത് അല്ലേ മട്ടൻ്റെ?
അല്ലേ? അതെ, അത് പറഞ്ഞ പിന്നെ ഈ
അല്ലേ? അതുകൊണ്ട് ഇതിനൊക്കെ നല്ല ഔഷധ ഗുണമായിരിക്കും. പക്ഷേ ഈ mapranam ഷാപ്പിൽ മാത്രമേ എനിക്ക് തോന്നുന്നു കേട്ടോ, ഞാൻ ഒരുമാതിരിപ്പെട്ട ഭക്ഷണം കഴിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഞാൻ അവിടെ നിന്നും ഈ ഒരു സാധനം കണ്ടിട്ടില്ല.
ഉള്ളല്ലോ അത് അധികം ഷാപ്പില്ല.
പക്ഷേ ഇവിടെ അത് സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റമാണ്.
ആ ശരി ശരി, ഓക്കെ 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 ഓക്കെ, ഞാൻ എടുക്കാം.
എടാ ഇതാണ് എടുക്കുന്നത്. എടാ ഞണ്ട് എടുക്കുമ്പോഴേ ആ നല്ല മാംസമുള്ള ഭാഗം എടുക്കണം, അറിയാം?
അണ്ണാ അതെനിക്കറിയാം, പക്ഷെ ഞാനത് കുറെ കഴിച്ചിട്ടുള്ള കാരണം അണ്ണൻ കഴിച്ചിട്ടില്ലല്ലോ.
ആ ഇല്ല,
അപ്പൊ അണ്ണ എടുക്കാൻ വേണ്ടിട്ട് ആ വലിയത് ഒന്നെടുത്ത് എടുത്തൊന്ന് ടേസ്റ്റ് നോക്ക്,
അത് ശരിയാ, അത് എന്നെ കൊണ്ട് എടുക്കില്ല, അത് ശരിയല്ല.
എന്നിട്ട് അണ്ണൻ പറ ഇതിന്റെ
ആ ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചുമ്മാ കഴിക്കരുത് ഇങ്ങനെ. ഇതെന്താ കറുമുറ കറുമുറ കടിച്ചു പറിച്ച് അല്ലേ?
അതെ അതെ അതെ, അത് കടി.
ഏട്ടാ ഞാൻ കാണിച്ചുതരാം, അത് എന്തിനാ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റും അതിൻ്റെ സംഭവങ്ങളും കിട്ടത്തുള്ളൂ.
ആ അതെ അതെ, തൃശ്ശൂർ പൂരം തുടങ്ങണേക്കാൾ മുന്നേ വെടിക്കെട്ട് തുടങ്ങി അപ്പുറത്ത്.
ഉണ്ടോ ആ മാംസം വന്നാ ഉണ്ടോടാ?
ഇപ്പൊ മനസ്സിലായില്ലേ?
അങ്ങനെയാണ് ഈ ഞണ്ട് കഴിക്കേണ്ടത്, അറിയാം? നീ കഴിക്കാം.
ഇത് മമ പ്രണാമം എന്നാ പറയേണ്ടത്, മാപ്രാണം എന്നല്ല, മമ പ്രണാമം.
മമ പ്രണാമം. മീൻകറിയാ. ആ മീൻകറി ആ കപ്പയ്ക്കകത്തോട്ട് ഒഴിച്ചിട്ട് ആ അതെന്താണ്
അണ്ണാ ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഇത് വാളക്കറിയാണ്.
വാളക്കറിയാ?
ആ വാളക്കറിയാണ്.
ആടി സക്കേ.
അത് ചില ടേസ്റ്റിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും.
ആ ഇത് വാള ഇതുണ്ടെന്നെനിക്ക് ഇത് എനിക്കൊരു പ്രത്യേകത ചോദിച്ചിട്ട് അവിടെ നിന്ന് പറഞ്ഞ ചേട്ടാ, ഇതിനെ തേങ്ങയും മുളകും എല്ലാം കൂടെ അരച്ച് ഇട്ട് ഉണ്ടാക്കിയ ഒരു ഇതാണ്.
ആ അത് പറഞ്ഞു ആ ഇത് പലരും വെക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും വരെ ഈ ചെളി കുത്തടിക്കും, പക്ഷെ ഇവിടെ അതില്ല.
അപ്പൊ ഇതും അതെനിക്ക് അതില്ല, അതൊരു സത്യമാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ അതില്ല.
അത് ശരിയാ, സത്യമുള്ള കാര്യം. നമുക്ക് എന്തായാലും അത് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കട്ടെ, കണ്ടാ ഞാൻ നോക്കാവേ.
കൊള്ളാമോ? കൊള്ളാമോ? കൊള്ളാമോ?
ആ മസാലയുടെ ടേസ്റ്റ് മാത്രമല്ല, വേറൊരു സംഭവമില്ല.
അറിഞ്ഞില്ലേ? അറിഞ്ഞില്ലേ?
സത്യം. ഒന്ന് കഴിച്ചു ചോദിച്ചു.
കണ്ട? അപ്പൊ അത് നേരത്തെ മാപ്രാണമല്ല, പ്രണാമം.
മമ പ്രണാമം. നല്ല ഒന്നര മീൻകറി കേട്ടോ, സൂപ്പർ മീൻകറി.
ഇപ്പൊ
ചുമ്മാ അല്ലടാ ഈ സത്യം പറഞ്ഞ ഇവിടെ ഇങ്ങനെ ആളിങ്ങനെ കൂടുന്നേ അല്ലേ?
ഞാൻ പറയല്ലേ, ഒരു രക്ഷയില്ല.
ഇത്ര ടേസ്റ്റുള്ള ഫുഡുള്ളല്ലേ ഇവിടെ
ഞായറാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ ഇവിടെ കടക്കാൻ പറ്റില്ല, ഒരു രക്ഷയില്ല.
ആണോ? ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ സമയമായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഞങ്ങളുടെ എല്ലാ വീഡിയോയുടെ അവസാനം ഞങ്ങളൊരു ചെറിയൊരു ഇളക്കം ഉണ്ടാക്കിയിട്ടേ പോകാറുള്ളൂ. അപ്പോൾ ഇന്നും നമ്മളൊരു ചെറിയൊരു ഇളക്കം ഉണ്ടാക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഇളക്കം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ സ്പെഷ്യലായിട്ട് നമ്മുടെ സുധീഷുണ്ട്, സുധീഷിൻ്റെ ചേട്ടനുണ്ട്, സുധീഷിൻ്റെ ചേട്ടൻ്റെ അളിയനുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് നമ്മളൊരു നല്ലൊരു അടിപൊളി ഒരു പാട്ടോടു കൂടിയാണ് നിർത്താൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻറ്റുകളും ഞങ്ങളുടെ മുന്നോട്ടുള്ള ചവിട്ടുപടിയുടെ മേൽഭാഗമാണ്. അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഉള്ള അടിച്ചുപൊളി പാട്ടിലേക്ക് സ്വാഗതം.
പാണ്ഡന്നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല,
പണ്ടിവനൊരു കടിയാൽ ഒരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയില്ലേ, കുട്ടനാടൻ കായലിലെ കുറ്റുവള്ളം തിരയുമ്പോൾ പാട്ടൊന്നു പാടടി കറുമ്പി.
കണ്ടിച്ചതു ഞാൻ കണ്ടറിഞ്ഞില്ല.
അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളം കള്ളു കുടിക്കുമ്പോൾ കഴ കഴ പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ തഞ്ചത്തിന് മീനും പിടിക്കണം. പള്ളിക്കുയിലേ തഞ്ചത്തിനു മീനും പിടിക്കണം. വേമ്പനാട്ടു കായൽ തിരകൾ തുടിക്കുന്നു തകതിമിതി മൃതേ. അമ്പിളിച്ചുണ്ടൻ വെള്ളം തുടിക്കുന്നു തകതിമിതി മൃതേ. കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ.